Hello guys, നമ്മൾ വന്നിരിക്കുന്നത് മിഥുനോളത്തെ കുറച്ച് ചേച്ചിമാർ കൂടെ നടത്തുന്ന ഒരു തട്ടുകടയിലാണ്. ഇവിടെ ഉച്ചയ്ക്ക് ഊണും അതിനൂടെ മീൻ പൊള്ളിച്ചത്, പിന്നെ മീൻ കറി, കുമ്പളങ്ങി ഇറച്ചി എല്ലാം കൊടുക്കുന്നതാണ്. പാർസൽ വന്നിട്ട് കുമ്പളങ്ങി ഇറച്ചി 40 രൂപയാണ്. മീൻ കറി പാർസൽ വന്നിട്ട് 40 രൂപയാണ്. അതിനൂടെ മീൻ പൊള്ളിച്ചതും കൊടുക്കുന്നുണ്ട്. മീൻ പൊള്ളിച്ചതെന്ന് വെച്ചാൽ മത്തിയാണെങ്കിൽ 3 പീസിന് 30 രൂപയും അയില മറ്റുള്ള മീനുകളാണെങ്കിൽ 2 പീസിന് 50 രൂപ. പിന്നെ ഒരു 2:30-ക്ക് ശേഷം എണ്ണക്കടികളെല്ലാം കൊടുക്കുന്നുണ്ട്. എണ്ണക്കടി വന്നിട്ട് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ചമ്മന്തിയെല്ലാം കൊടുക്കുന്നതായിരിക്കും. പിന്നെ കപ്പയും ബോട്ടിയും വന്നിട്ട് 80 രൂപ വരുന്നുണ്ട്. പാർസലാണെങ്കിൽ 90 രൂപ. ഈ തട്ടുകടയിൽ ഇളനാടൻ പാൽ ഉപയോഗിച്ചാണ് ചായ ഉണ്ടാക്കുന്നത്. ഈ കടയുടെ എക്സാക്ട് ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ കൊടുമ്പിൽ നിന്ന് ചിറ്റുവിലേക്ക് പോകുമ്പോൾ മിഥുനോളം ജംഗ്ഷനാണ്. നിങ്ങൾക്ക് ഫിഷിംഗ് അപ്പൂലെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോ കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
ഇത് മോഹൻലാലല്ലേ? മോഹൻലാൽ പരസ്യം ചെയ്യണ ആ സെറ്റപ്പ് അല്ലേ?
അങ്ങനെ കുറേ കൊടുക്കില്ല, കുറച്ചേ.
ഗ്യാസ് ഉണ്ട്.